Say hello guys, അപ്പോൾ പുതിയൊരു ഇവോ വാൾട്ടും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. കഴിഞ്ഞ മാസം സ്കാറായിരുന്നു ടോപ്പ്, നമുക്ക് ഇപ്പോൾ എ കെ ആണ് ടോപ്പ്. എനിവേ എന്തായാലും ഞാൻ ഇപ്പോഴത്തെ ടോപ്പപ്പും കാര്യങ്ങളും ചെയ്ത് ഡൈം പൊട്ടിക്കുകയും ചെയ്തപ്പോൾ എനിക്ക് സ്കാറും കാര്യങ്ങളും കിട്ടി. നാൽപ്പതാം ദിവസം പിന്നെ സ്കാറും കാര്യങ്ങളൊക്കെ കിട്ടി. എനിവേ എന്തായാലും വിഷയം കാര്യങ്ങളൊക്കെയാണ്. എ കെ കിട്ടിയില്ല. സെക്കൻഡ് ടോപ്പ് സെക്കൻഡ് ഫസ്റ്റ് കിടക്കുന്നത് U M P, second top കിടക്കുന്നത് സ്കാർ, തേർഡ് എക്സമെൻറ്റ്. എക്സമെൻറ്റ് ഓൾറെഡി എൻ്റെ അക്കൗണ്ടിലുണ്ട്. പിന്നെ എ കെ എ കെ കിട്ടാനാണ് പ്രതീക്ഷിച്ച് സ്പിൻ ചെയ്തത്. എനിക്ക് എ കെ വേണ്ട, മറ്റേ സ്കാർ തന്നു. എന്തായാലും സന്തോഷമാണ്. ഓക്കെ, കൊള്ളാം. എന്തായാലും കഴിഞ്ഞ മാസം ആഗസ്റ്റിലാണ് തോന്നുന്നത്, ആഗസ്റ്റിൽ എ കെ സ്കാറാണ് ടോപ്പ് കിടന്നത്. ആ സ്കാർ തന്നെ. എന്തായാലും അതിന് എനിക്ക് എം ടെൻ ആണ് തന്നത്. അതിൽ രണ്ട് പ്രാവശ്യം സ്പിൻ ചെയ്തപ്പോൾ തോമസ് ഒന്നുകൂടെ കടിക്കുകയും ചെയ്തു. എനിവേ എന്തായാലും ഞാൻ സ്കാറ് അതിന് ഞാൻ ലെവൽ ടു ഒക്കെ ആക്കിയിട്ടുണ്ട്. എനിവേ എന്തായാലും ഒരു ഗുമ്മുണ്ട് കേട്ടോ എൻ്റെ ഞാൻ ഈ ഒരു ഇതൊക്കെ റെയർ സ്കിന്നാണ്, എന്നാലും നമ്മളങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ നോക്കട്ടെ വിഷയം. അപ്പോൾ ഇതൊക്കെ അപ്ഡേറ്റും അപ്ഗ്രേഡും കാര്യങ്ങളും ചെയ്ത് ഞാൻ ഇപ്പോൾ ലെവൽ ടു വരെ അപ്ഗ്രേഡ് ചെയ്ത് വെച്ചായിരുന്നു. Level one, level two, level two നമുക്ക് എന്ത് ഈ ഒരു അനിമേഷൻസ് കാര്യങ്ങളൊക്കെ കാണാം. ലെവൽ ത്രീ ഒക്കെ ചെയ്യണമെന്നുണ്ട്, പൈസയില്ല. ആ നമുക്ക് തൽക്കാലം നോക്കിയിരിക്കുക. എന്തായാലും കയ്യിലുണ്ടല്ലോ, എപ്പോഴെങ്കിലും മാക്സ് ആക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഞാൻ ഇട്ടിരിക്കുകയാണ്. ലെവൽ ഫൈവിൽ അനിമേഷൻ, ലെവൽ സെവനിൽ മറ്റേ ഇമോട്ട് ഓഫ്. ആ ഇമോട്ട് ഒരു രക്ഷയില്ല, ഇന്ന് ഇന്ന് എന്നും ഒരിക്കലും രക്ഷയില്ല കേട്ടോ. ചുമ്മാ അല്ലേ ആൾക്കാർ ഇത്ര ടോപ്പപ്പ് ചെയ്ത് ഇത്ര മാക്സ് ആക്കി നടക്കണം. ഇമോട്ടൊക്കെ ഒരു രക്ഷയില്ല. എനിവേ എന്തായാലും അങ്ങനെ നമ്മൾ സ്കാറും കാര്യങ്ങളും എടുത്ത്. പിന്നെ ഞാൻ ഈ മാസത്തെ ബൂയാ പാസും എടുത്ത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാൻ മറന്നു, ഓക്കെ എടുക്കാൻ മറന്നു എന്ന് പറയാം. അപ്പോൾ എന്തായാലും ഈ മാസത്തെ ബൂയാ പാസ് എടുത്ത് ഒരു തരക്കേടില്ലാത്തൊരു ബണ്ടിൽ. എനിക്ക് ഈ ഒരു മെയിൽ ബണ്ടിൽ കാണുമ്പോൾ മറ്റേ പബ്ജിയുടെ ഒരു ബണ്ടിൽ പോലെ പോകുന്നു തോന്നുന്നു. എന്തായാലും ആ ഒരു ഗുമ്മില്ല, പബ്ജിയിലൊക്കെ വേറെ ഇത് വേറെ. എന്നാലും നമുക്ക് അത്യാവശ്യം കൊള്ളാം. ആ ഒരു ടോപ്പ് കൊള്ളാം, ആ പാൻറ്റൊന്നും കൊള്ളൂല കേട്ടോ. അത്യാവശ്യം കൊള്ളാം, ഒരു ഗുമ്മുണ്ട് ഇട്ട് കളിക്കാനൊക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മാസത്തെ ബൂയാ പാസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഇത് ബാനർ അവതാരങ്ങളൊക്കെ ഓക്കെ. ബാനർ അവതാരം കാണുമ്പോൾ ബാനർ കാണുമ്പോൾ നല്ലൊരു ലുക്കുണ്ട്. ഓക്കെ, പിന്നെ ലൂട്ട് ബോക്സും പിന്നെ അത്തരത്തിൽ ചവര ചവറുകളും പിന്നെ ഒരു ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.